കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് TVയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ജെ എന്ന അക്ഷരത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഏറ്റവും മനോഹരമായ ഒരു അക്ഷരമാണ് ജെ. ഒരുപാട് പേരുകൾ, ഒരുപാട് നന്മയുള്ള പുരുഷന്മാരാണ്, നല്ല സുന്ദരന്മാർ, നല്ല നീണ്ട മൂക്ക്, നല്ല കണ്ണുകൾ, നല്ല നടത്തം, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരായിരിക്കും ജെ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നല്ല സുന്ദരികളായിട്ടുള്ള സ്ത്രീകളായിരിക്കും ജെ എന്ന് പറയുന്ന അക്ഷരത്തിൽപ്പെടുന്ന പല ആൾക്കാരും. നല്ല നടത്തം, നല്ല വിദ്യാഭ്യാസം, നല്ല അറിവ്, നല്ല പക്വത, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരായിരിക്കും ജെ എന്ന് പറയുന്നത്. പക്ഷെ ഇവർക്ക് ഭയങ്കര ഒരു വിഷയം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മുൻകോപം വരുന്ന ആൾക്കാരാണ്. അയ്യോ, മുൻകോപം വന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ നിൽക്കാത്തൊരവസ്ഥ അന്നേരമാണ്. അത്രയ്ക്ക് പൊട്ടിത്തെറിക്കുന്നതായിട്ടുള്ളൊരവസ്ഥയാണ്. വിശ്വസിക്കുന്നവരെ മാത്രമേ ഇവർ വിശ്വസിക്കുകയുള്ളൂ. ഇവർക്ക് കൂടുതൽ സുഹൃത്തുക്കളോ സുഹൃബന്ധങ്ങളോ ബന്ധുബലങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. ശരിയല്ലേ? നിങ്ങൾ കണ്ട ജെ ആണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആരെയും പരിപൂർണമായിട്ട് നിങ്ങൾ വിശ്വസിക്കില്ല. ആ പരിപൂർണമായിട്ട് വിശ്വസിക്കാൻ നിങ്ങൾക്ക് ഉൾക്കൊള്ളാനും പറ്റില്ല. അതുപോലെ ശാസ്ത്ര വിഷയത്തിലൊക്കെ ഏറ്റവും കൂടുതൽ പാണ്ഡിത്യമൊക്കെയുള്ള ആൾക്കാർ, അതുപോലെ കലാപരമായിട്ടുള്ള കാര്യത്തിൽ ഇവർ അത്യുന്നത ഗതിയിലെത്തുന്നതായിട്ടുള്ള, അത്യുന്നതങ്ങളിലെത്തുന്നതായിട്ടുള്ള ഒരവസ്ഥയാണ് ജെ എന്ന് പറയുന്ന അക്ഷരത്തിൽ കാണുന്നതായിട്ടുള്ളത്. കലാപരം വെച്ച് ഡാൻസ്, നൃത്തം, സ്ത്രീകളാണെങ്കിൽ നൃത്തം, കല, പ്രസംഗം, ഒരു ഗാംഭീര്യം, എല്ലാ രസങ്ങളും ഉൾക്കൊണ്ട ഒരു സൗന്ദര്യബോധത്തോടു കൂടിയടിക്കുന്നതും വിദ്യാസമ്പന്നരുമായിട്ടുള്ള ആൾക്കാരായിരിക്കും ജെ എന്ന് പറയുന്നത്. ഭാഗ്യങ്ങൾ ഇങ്ങനെ അടിക്കടിക്ക് വന്നുകൊണ്ടേയിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പല ഭാഗ്യങ്ങൾ, അവാർഡുകൾ, മറ്റു കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഇവർക്കുണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഇവരുടെ കുടുംബ ജീവിതത്തിൽ അലോരസങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടാകും, പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നതായിട്ടുള്ള ഒരവസ്ഥയാണ്. ഒരു ഭാര്യയാണെങ്കിൽ കുറച്ച് നാളെങ്കിലും ഒരു ഭർത്താവുമായിട്ടൊന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, വീട്ടിൽ പോയി നിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ ഉണ്ടാകുക. ഒരു ഭർത്താവാണെങ്കിൽ ഭാര്യയെ പിരിഞ്ഞ് കുറച്ച് നാൾ നിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ടാകുക. ഇങ്ങനെയൊക്കെയുള്ള ഭാര്യാഭർത്താവ് ബന്ധം കുടുംബ സ്നേഹത്തിൽ അവരവരുടെ കുടുംബം, സ്ത്രീക്കാണെങ്കിൽ സ്ത്രീയുടെ കുടുംബത്തോടെ സ്നേഹം കാണത്തുള്ളൂ, ഭർത്താവിൻ്റെ കുടുംബത്തോട് സ്നേഹം കാണത്തില്ല. ഭർത്താവിനാണെങ്കിൽ ഭർത്താവിൻ്റെ കുടുംബത്തോടെ സ്നേഹം കാണത്തുള്ളൂ, ഭാര്യയുടെ കുടുംബത്തോടെ സ്നേഹം കാണത്തില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരാൾക്കാരാണ് ജയ എന്ന് പറയുന്നത്. അവരുടെ സ്വഭാവം നല്ല നല്ല വൃത്തിയുള്ള, അതുപോലെ വൃത്തിയുടെ കാര്യത്തിൽ ഇവരെ തോപ്പിക്കാൻ ആർക്കും പറ്റില്ല, നല്ല വൃത്തിയുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ രണ്ട് ജെ ഒക്കെ ഒരു പേരിൽ വരികയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? രണ്ട് ജെ അവരെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അതേ വിപരീത സ്വഭാവം. വൃത്തി എന്ന് പറഞ്ഞാൽ വൃത്തി എന്ന് പറഞ്ഞ സംഭവമേ ഇല്ലാത്ത ആൾക്കാരാണ്.
അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഈ അക്ഷരങ്ങൾക്കൊക്കെ ഒരുപാട് ഒരുപാട് വ്യാഖ്യാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ജ എന്ന് പറയുന്ന, അല്ലെ ജ എന്ന് പറയുന്ന അക്ഷരം നമ്മുടെ മലയാളത്തിൻ്റെ അത്രയും അക്ഷരങ്ങൾ, പിന്നെ അക്ഷരങ്ങൾ ആ തൊട്ട് കായ്ഖ കായ്ഖ ആ തൊട്ട് അത് കഴിഞ്ഞ് യാരാലാവ തൊട്ട് ഇക്ഷ ഇത്ര ഇജ്ഞ വരെയുള്ള ഓരോ അക്ഷരങ്ങൾക്കും ഓരോ സ്വഭാവങ്ങളും ഓരോ രീതികളും. അത് തന്നെയല്ല, ഈ അക്ഷരങ്ങൾക്കൊക്കെ ഓരോ ഈശ്വരന്മാരും ഉണ്ടെന്നാണ്. ഓരോ ഈശ്വരൻ ഒന്നേ ഉള്ളൂ എങ്കിൽ തന്നെ ഓരോ, ഇപ്പം നമ്മൾ പറയത്തില്ലേ കടകൾ ഇഷ്ടം പോലുണ്ട്, ആലപ്പുഴ കടകളുണ്ട് ഇഷ്ടം പോലെ, എല്ലാത്തിനും കടയെന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്ത് കടകൾ ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാത്തിനും കടയെന്നാണ് പറയുന്നത്. തിരുവല്ലയിൽ ഞങ്ങളുടെ മധ്യ തിരുവിതാംകൂർ കടകളുണ്ട്, എല്ലാത്തിനും കടകളെന്നാണ് പറയുന്നത് അല്ലേ? പാലക്കാട്ട് ഇഷ്ടം പോലെ കടകളുണ്ട്, എല്ലാം കടയെന്നാണ് പറയുന്നത്. പക്ഷെ സ്വർണം മേടിക്കണേ സ്വർണ്ണക്കട കയറണം അല്ലേ? പച്ചക്കറിക്കട കയറിയിട്ട് ഒരു 2 ഗ്രാമിൻ്റെ മോതിരം ചോദിച്ചാൽ തരുവാ? ഇല്ല, എല്ലാം കടകളെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞ പോലാണ് ഓരോ ഓരോ ഇതിനും എല്ലാം ഒന്ന് തന്നെ, നമ്മളൊക്കെ ഒന്ന് തന്നെ. നമ്മൾ പിന്നെ ബ്ലഡിൽ, പിന്നെ നമ്മുടെ ശരീരത്തിൽ ഒഴുകുന്ന ബ്ലഡാണ്, രക്തമാണ് അല്ലേ എന്ന് നമ്മൾ പറയുന്നില്ലേ? പക്ഷെ ഓരോ ഗ്രൂപ്പുകളാണ്. ഞാനൊരു ഉദാഹരണം പറയുന്നേ ഉള്ളൂ. എന്ന് പറഞ്ഞ പോലെ ഈ അക്ഷരത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ അതിവിദഗ്ധന്മാരും അതിശോഭിക്കുന്നവരും കലാപരമായിട്ടുള്ളതിലും പ്രശസ്തിയിലും ഒക്കെ ശോഭിക്കുന്നതായിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഈ അക്ഷരത്തിൽപ്പെട്ട നിങ്ങൾക്ക് ഈ ഒരു അനുഭവമൊക്കെ ഉണ്ടോ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. മോശമായിട്ടുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെയൊക്കെ തിരുത്താൻ നോക്കിയതിന് ശേഷം നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.